ഹലോ, ഇന്ന് നമ്മൾ കാണിക്കണത് പള്ളിപ്പടിക്കല് ബാവ റമളാൻമാസമായിട്ട് പച്ചക്കറികളുടെ ഒരു കലവറനെ ഒരുക്കീനട്ടാ. എന്താ പച്ചക്കറി വെച്ചാൽ ഹൈ ക്വാളിറ്റി മാത്രം, നല്ല ക്വാളിറ്റി പച്ചക്കറികൾ മാത്രാണ്. എന്താ
വളരെ വിലയും കുറവാണ്, പൈസ വളരെ കുറവാണ്.
വിലയും കുറവുണ്ടോ? എന്താ സാധനത്തിന്റെ ഒക്കെ അഭിപ്രായം? നിങ്ങളെ അഭിപ്രായം?
ഉഷാറല്ലേ? നമ്മൾ ഇവിടുന്ന് സ്ഥിരമായിട്ട് സാധനം കൊണ്ടുപോകുന്ന ആൾക്കാരാ.
സ്ഥിരമായിട്ട് കൊണ്ടുപോകണല്ലേ?
ഓ, നല്ല നല്ല സാധനം, നല്ല സാധനം ഇവിടെ ഉണ്ടാവുള്ളൂ.
നല്ല സാധനം, നല്ല സാധനം മാത്രം കൊടുക്കലുള്ളൂ അല്ലേ?
ഉം പിന്നെ ചെമ്മാട്ടങ്ങാടി കഴിഞ്ഞാൽ പിന്നെ ഈ ഏരിയയിൽ അവിടുന്ന് പുറപ്പെട്ട പിന്നെ ഇവിടെയാണ് സാധനം നല്ല കിട്ടല്.
പിന്നെ നോമ്പർപ്പിക്കല് പരിപാടികൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ബാവാക്ക് ഓർഡർ കൊടുത്താല് ബാവ പക്കയില് സാധനം വീട്ടിലെത്തിച്ചു. ഡെലിവറി ഉണ്ട് കേട്ടോ, ഹോം ഡെലിവറി ഉണ്ട്. അപ്പൊ ആർക്കെങ്കിലും ഹോം ഡെലിവറിക്ക് സാധനം ആവശ്യമുണ്ടെങ്കിൽ നമ്പർ കൊടുത്തരാം, ആ നമ്പറിൽ വിളിച്ചാൽ മതി. എല്ലാ സാധനങ്ങളും ക്വാളിറ്റി സാധനം മാത്രം കേട്ടോ. സുഫിയാൻ അജി എത്ര വർഷമായി ഇവിടെ സാധനം വാങ്ങാൻ തുടങ്ങിയിട്ട്?
ഞാനിപ്പോ ഇവിടുന്ന് ഒരു ആറ് വർഷമായി സാധനം വാങ്ങണം.
ആറ് വർഷമായിട്ടില്ല.
ഉം നല്ല സാധനം മാത്രമേ ഇവിടെ ഉള്ളൂ.
ബാവാ നല്ല സാധനം മാത്രമേ ഉള്ളൂ അല്ലേ? ഇത് പറയും ബാവ, എന്താ പാടുന്നിട്ട്
നല്ല പാട്. റമദാനൊക്കെ അല്ലേ, ചൂട് ഇങ്ങനെ പൊരിഞ്ഞുകൊണ്ട് നിൽക്കണ സാഹചര്യമാണ് ഇപ്പൊ.
ചൂട് കൂടിക്കൊണ്ടേ നിൽക്കുക, കൂടി.
സാഹചര്യം?
ആ കൂടുതൽ. അപ്പോ എന്താണ് പാർട്ടി ഓർഡർ കാര്യങ്ങള് എല്ലാം നമ്മൾ ഏറ്റെടുക്കണതാണ്.
എല്ലാം ഏറ്റെടുക്കല്ലേ?
നോമ്പുതുറ കാര്യങ്ങള് എല്ലാ പരിപാടികളും.
ഉള്ള പച്ചക്കറി എല്ലാം നമുക്ക് വീട്ടിലേക്ക് ഡെലിവറി എത്തിച്ചു, ഡെലിവറി എടുക്കൂല?
ആ ആ ആ ഡെലിവറി ഉണ്ട്, വീട്ടിലേക്ക് എത്തിക്കും.
ആ
ഒരു പത്ത് കിലോമീറ്ററിന്റെ ഉള്ളിലാണെന്നുണ്ടെങ്കിൽ നമ്മള് ഡെലിവറി, ഫ്രീ ഡെലിവറി നമ്മള് ആ നമ്മള് സാധനങ്ങളൊക്കെ എത്തിച്ചു കൊടുക്കും.
ഡെലിവറി ഇല്ല, പത്ത് കിലോമീറ്ററിൻ്റെ ഉള്ളിൽ എങ്ങോട്ടും ഡെലിവറി കൊടുക്കല്ലേ? അപ്പൊ നല്ല ക്വാളിറ്റി സാധനങ്ങൾ മാത്രമാണ് ഇവിടെ ഉള്ളത്. അപ്പൊ ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ ബാവാനെ ബന്ധപ്പെടുക, സാധനം കൊണ്ടുപോട്ടാ.
തക്കാളിക്കൊന്ന് കാണിച്ചു കൊടുക്കുക, തക്കാളിക്കൊന്ന് കാണിച്ചു
തക്കാളി കണ്ടില്ല,
നല്ല ഫ്രഷ്, നല്ല ഫ്രഷ്.
കൊടുക്ക്. എല്ലാം ഫ്രഷാണ്, ഒന്നും കേടുണ്ടാവില്ല, ഒന്നും കേടില്ലാത്ത നല്ല മുതൽ മാത്രം. ഇതാ തക്കാളിയൊക്കെ കണ്ടോളൂ.
നല്ല മുതൽ മാത്രല്ലേ?
നിങ്ങൾക്ക് മറ്റുള്ള കടയിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓരോന്നോരോന്ന് ഇങ്ങനെ തെരഞ്ഞെടുത്ത് തരും. ഇവിടെ തെരഞ്ഞെടുക്കേണ്ട ആവശ്യമില്ല.
ഒക്കെ നല്ല നല്ലത് മാത്രമേ ഉള്ളൂല്ലേ?
ഇവിടെ എല്ലാം നല്ലതാണ്, എല്ലാം നല്ലതാണ്, എല്ലാം നല്ലത്.
ഓക്കെ, എല്ലാം നല്ല ഉരുളക്കിഴങ്ങ്
പിന്നെ ഉരുളക്കിഴങ്ങ്, ഉരുളക്കിഴങ്ങിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഉരുളക്കിഴങ്ങ് കണ്ടോ, നല്ല ഉരുളക്കിഴങ്ങ്, ഒന്ന് ഉഷാറ് ഫ്രഷ് സാധനം.
നല്ല ഫ്രഷ് ഇല്ലേ? ഫ്രഷ് സാധനം ഉള്ളി,
പിന്നെ ഉള്ളി, ഉള്ളി ഇങ്ങനെ പെരി പോയി കണ്ട് തൊലി ഇങ്ങനെ ഒഴിവാക്കേണ്ട ആവശ്യമില്ല.
ആ
അതിങ്ങനെ നമ്മളിങ്ങനെ ചട്ടിയിലിട്ട് കണ്ട് ഇതാക്കേണ്ട ആവശ്യമില്ല. ഉള്ളിയൊക്കെ എല്ലതാ, എല്ലാം നല്ല ഉള്ളി, എല്ലാം എല്ലാം ഫ്രഷ്, എല്ലാം ഫ്രഷ്, ഒന്നും പറയാനില്ല.
നല്ല ഫ്രഷ് ഉള്ളില്ലേ? അപ്പൊ ധൈര്യത്തിൽ കൊണ്ടോ, അവിടെ വന്നു കഴിഞ്ഞാൽ ഓർഡർ ഇല്ല
ധൈര്യത്തില് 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 ബാബാന്റെ പച്ചക്കറി കട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിൽ വേറെ വർത്താനമില്ല.
വർത്താനം ചെയ്താ.
ധൈര്യത്തിൽ കൊണ്ടാവാം, ധൈര്യത്തിൽ കൊണ്ടാവാം.
കൂടിയിട്ട് കൊണ്ടുപോകാം.
അപ്പൊ വാ
എല്ലാ എല്ലാ കമ്പനീന്റെ പപ്പടവും ഉണ്ട് കേട്ടാ.
നമ്പറും കാര്യങ്ങളൊക്കെ നമ്മള് അതില് കൊടുത്താൽ മതി.
ആ സുലോചന, നൈസ്, എല്ലാ കമ്പനി എല്ലാ കമ്പനീന്റെ പപ്പടവും സാധനങ്ങളും എല്ലാം അവൈലബിൾ.
കൊടുക്കാം, ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം.
ഇനി ലൂസ് വേണമെങ്കിൽ ലൂസ് വേണ്ടവർക്ക് ലൂസും ഉണ്ട്.
ലൂസ് ലൂസും ഉണ്ടല്ലേ?
ഇതാ ഇതൊക്കെ നമ്മൾ ഹോം ഡെലിവറി ആയിട്ട് അതും ചെയ്യുന്നുണ്ട്, ഒന്നും പ്രശ്നമില്ല.
ചെയ്യണ്ടില്ല,
പിന്നെ എല്ലാ സാധനം ഉള്ളിത്തണ്ടൊക്കെ അതൊക്കെ ഡെയിലി വരുന്ന സാധനം കേട്ടോ.
പുള്ളിത്തണ്ട് കാര്യങ്ങള്.
അതൊന്നും നാളേക്ക് വെക്കൂല.
വെക്കൂല, സ്പോട്ട് സ്പോട്ടില്ല.
ഇതൊക്കെ ഇതൊക്കെ ഇന്ന് വൈകുന്നേരം മൂന്ന് മണി നാല് മണി അതിലേറെ സമയമില്ല. ഇതാ പഴയ ഏതാ വേണ്ടിച്ചാല് മൈസൂരാണെങ്കിൽ മൈസൂര്, ഒക്കെ നാടൻ കൊല, ഒക്കെ നാടൻ കൊല, ഒക്കെ നമുക്ക് രാവിലെ വരുന്ന സാധനങ്ങൾ, ഒക്കെ രാവിലെ വരുന്ന സാധനം.
ഈ കൊലൊക്കെ ഇവിടെ നാടൻ കൊലയല്ല, ഇവിടുന്ന് ഇതെങ്ങനെ ഇവിടെ ഈ അടുത്തുള്ള പറമ്പുകളിൽ വെട്ടിക്കാൻ നേരെ ഇവിടെ എത്തിക്കുന്നതാണ് സാധനം. അടിപൊളി. ഇതാ കോഴിമുട്ടൊക്കെ ഉണ്ടല്ലേ?
കോഴിമുട്ട, സുർക്ക, അച്ചാർപ്പൊടികൾ, എല്ലാ ഐറ്റംസും ഉണ്ട്. അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പൊ നമ്മളെ നാട് നാട്ടിലുള്ള ആളുകൾ പരപ്പനങ്ങാടിന് ചെമ്മാടിന്റെ ഇടയിലുള്ള ആർക്കും വിളിച്ചോളി.
പാലത്തിങ്ങൽ പാലം.
പാലം.
പരപ്പാടി വരുമ്പോ പറഞ്ഞോളാം.
പരപ്പനങ്ങാടി വരുമ്പോ പാലത്തേക്ക് പാലാണ്ട് ഇറങ്ങുക.
നേരെ.
ചെമ്മാട് വരുമ്പോ പാലത്തേക്ക് പാലാണ്ട് കയറണ്ട, അതിന് മുമ്പായിട്ടാ.